പ്രധാനമന്ത്രി നരേന്ദ്രമോദി തൃപ്രയാർ ശ്രീരാമക്ഷേത്രത്തിൽ ദർശനം നടത്തി. ക്ഷേത്രത്തിലെ പ്രധാന വഴിപാടായ മീനൂട്ട് നടത്തി. ക്ഷേത്രത്തിൽ വിവിധ വഴിപാടുകൾ നടത്തിയ മോദി വേദാർച്ചനയിലും ഭജനയിലും പങ്കെടുത്തു. അതേസമയം സുരക്ഷാ കാരണങ്ങളാൽ ഇന്ന് ക്ഷേത്രത്തിലെ മറ്റൊരു പ്രധാന വഴിപാടായ വെടിവഴിപാട് നടത്തുന്നത് SPG വിലക്കി. പ്രധാനമന്ത്രിയുടെ സന്ദർശനം കണക്കിലെടുത്ത് തൃപ്രയാർ ക്ഷേത്ര പരിസരത്ത് കർശന സുരക്ഷയാണ് ഒരുക്കിയത്. രാവിലെ അയ്യപ്പ ഭക്തർക്കടക്കം പ്രവേശനം ഉണ്ടായിരുന്നു. എന്നാൽ 9 മണിക്ക് ശേഷം ആർക്കും പ്രവേശനം ഉണ്ടായിരുന്നില്ല. ക്ഷേത്രം തന്ത്രിയടക്കം 5 പേർക്കാണ് ക്ഷേത്രത്തിൽ അനുമതി ഉണ്ടായിരുന്നുള്ളൂ. SPGയുടെയും പോലീസിന്റെയും കടുത്ത നിയന്ത്രണത്തിലായിരുന്നു ക്ഷേത്ര പരിസരം. 11:15 പ്രധാനമന്ത്രി തൃപ്രയാർ ക്ഷേത്രത്തിൽ നിന്നും മടങ്ങി. ഗുരുവായൂർ ക്ഷേത്ര ദർശനവും നടൻ സുരേഷ് ഗോപിയുടെ മകളുടെ വിവാഹത്തിലും സംബന്ധിച്ച ശേഷമായിരുന്നു മോദി തൃപ്രയാർ ശ്രീരാമക്ഷേത്രത്തിൽ എത്തിയത്. ഗുരുവായൂരിൽ നിന്നും തൃപ്രയാറിലേക്ക് പ്രധാനമന്ത്രി എത്തിയപ്പോൾ സ്വീകരിക്കാൻ വഴിനീളെ BJP പ്രവർത്തകർ കാത്തുനിൽപ്പുണ്ടായിരുന്നു. പ്രധാനമന്ത്രിയുടെ കാറിൽ പുഷ്പവൃഷ്ടി നടത്തിയാണ് BJP പ്രവർത്തകർ പ്രധാനമന്ത്രിയെ വരവേറ്റത്. തൃപ്രയാർ ക്ഷേത്രത്തിൽ ദർശനം നടത്തുന്ന ആദ്യ പ്രധാനമന്ത്രിയും മോദിയാണ്. പ്രധാനമന്ത്രിയുടെ സന്ദർശനത്തോടെ തൃപ്രയാർ ശ്രീരാമക്ഷേത്രം ദേശീയ ശ്രദ്ധയിലേക്കും എത്തി. അയോധ്യയിൽ പ്രാണപ്രതിഷ്ഠ നടത്തുന്നതിന്റെ ഭാഗമായാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി തൃപ്രയാർ ശ്രീരാമസ്വാമി ക്ഷേത്രത്തിലും ദർശനം നടത്തിയത്.
നിങ്ങളുടെ അധ്വാനത്തിന് സത്യമുണ്ട്, ഞങ്ങളുടെ സ്വർണത്തിനും. Ishara golden diamonds, Kodungallur road, Triprayar. സ്വർണത്തിന്റെ സത്യം.
സോന പാർക്ക് ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെ നവീകരിച്ച ഷോറൂമിലെ സ്വർണ്ണാഭരണങ്ങളുടെയും ഡയമണ്ട് പ്ലാറ്റിനം ആഭരണങ്ങളുടെയും മോഹിപ്പിക്കുന്ന ഡിസൈനുകളുടെ മഹാവൈവിധ്യത്തിലേക്ക് സ്വാഗതം. ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ ആസ്വാദ്യകരമായ ആഭരണ പർച്ചേസിനായി സ്വർണ്ണാഭരണങ്ങളും ഡയമണ്ട് പ്ലാറ്റിനം ആഭരണങ്ങളും പ്രത്യേകം പ്രത്യേകം സെക്ഷനുകളിലായി സജ്ജീകരിച്ചിരിക്കുന്നു. Sona Park Gold and Diamonds wedding ഓർണമെന്റ്സുകളുടെ അതിമനോഹരമായ ശ്രേണികൾ, സർട്ടിഫൈഡ് ഡയമണ്ട് പ്ലാറ്റിനം ആഭരണങ്ങൾ, ലൈറ്റ് വെയ്റ്റ് ആഭരണങ്ങൾ, kids jewelleries, campus collections, 18 carat ആഭരണങ്ങൾ, ജന്മനക്ഷത്ര കല്ലുകൾ പതിച്ച സ്വർണം വെള്ളി മോതിരങ്ങൾ നിർമ്മിച്ചു നൽകുന്നു. വിവാഹ പാർട്ടികൾക്ക് സ്പെഷ്യൽ ഡിസ്കൗണ്ട്. ബ്രാൻഡഡ് കോസ്മെറ്റിക്സുകളുടെയും ബ്രാൻഡഡ് പെർഫ്യൂമുകളുടെയും ബ്രാൻഡഡ് വാച്ചുകളുടെയും സിൽവർ ആഭരണങ്ങളുടെയും largest collection. Sona Park Gold and Diamonds, near bus stand, Triprayar.
സുവർണ സ്വപ്നങ്ങൾക്ക് പൊന്നിൻ സാക്ഷാത്കാരമേകിയ മുഗൾ ജ്വല്ലറി ഇപ്പോൾ നമ്മുടെ മൂന്ന് പീടികയിൽ. മുഗൾ ജ്വല്ലറി, മൂന്ന് പീടിക ആൻഡ് തൃപ്രയാർ.